നെൽകൃഷി ഇറക്കാൻ കാലതാമസമുണ്ടായതിനു പിന്നാലെ നെൽകർഷകരെ ആശങ്കപ്പെടുത്തുന്നത് കിളിർക്കാത്ത നെൽവിത്തുകളാണ്. ചെന്നിത്തല കൃഷിഭവൻ പരിധിയിലെ 250-ഓളം ഏക്കറിലെ നെൽകർഷകരാണ് വിത്ത് വിതയ്ക്കാനാവാതെ പ്രതിസന്ധിയിലായത്. കൃഷി ഇറക്കുന്നതിനുണ്ടായ കാലതാമസത്തിൽ ആശങ്കപ്പെട്ടിരുന്ന നെൽകർഷകരെ ഇപ്പോൾ കിളിർക്കാത്ത നെൽവിത്തുകളാണ് പ്രതിസന്ധിയിലാക്കുന്നത്. ചെന്നിത്തല കൃഷിഭവന് കീഴിൽ ഒന്നാം വാർഡിൽ മൂന്നാം ബ്ലോക്കിലെ 250-ഓളം ഏക്കറിലെ നെൽകർഷകരാണ് വിത്ത് വിതയ്ക്കാനാവാതെ പ്രതിസന്ധിയിലായത്. സർക്കാർ സബ്സിഡി നിരക്കിൽ നൽകിയ ഉമ ഇനത്തിൽപ്പെട്ട നെൽവിത്തുകൾ ചാക്കിൽ കെട്ടി 14 മണിക്കൂറോളം വെള്ളത്തിൽ നെടുനീർ കൊടുത്തിട്ടതിനു ശേഷമാണ് വിതയ്ക്കാനാവാതെ പോയത്.
ഇതേ രീതി ഞങ്ങൾ പോയി. ദേ ഇത് നോക്കുക, ഇതൊരു 50% പോലും കിളിച്ചിട്ടില്ല. ഇത് സാധാരണപ്പെട്ട, ഇത് പറയാൻ കാരണം, ഇത് സാധാരണപ്പെട്ട പാവപ്പെട്ടവർ, കർഷക തൊഴിലാളികളാണ് കൂടുതൽ ഇവിടെ പാട്ടം കൃഷി ചെയ്യുന്നത്. സ്വന്തമായിട്ട് നിലമൊന്നുമില്ല, പാട്ടം കൃഷി ചെയ്യുന്നത്. ഈ പാട്ടം കൃഷി ചെയ്യുമ്പം ഈ നെല്ല്, ഈ വിത്ത് പിന്നെ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾ ഇനി ഈ പിന്നെ ഇതെങ്ങനെ കൃഷി ചെയ്യാൻ നോക്കും ഈ രീതിയിൽ വിത്ത് തന്നത്? അപ്പോൾ അത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വിത്ത് കിട്ടിയത്. അത് സർക്കാർ
സർക്കാരിന്റെ വിത്തല്ല ഇത്.
ഇത് സർക്കാരിന്റെ വിത്താണോ ഞങ്ങൾക്ക് സംശയമുണ്ട്.
സർക്കാരിന്റെ വിത്തല്ല. അല്ലെന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ സീലും കാര്യങ്ങളും ഈ ഇതിലുള്ളതാ, അതൊന്നുമില്ല.
സർക്കാരിന്റെ വിത്തല്ല.
ഇത് പ്രൈവറ്റ് പാർട്ടിയെ കൊണ്ട് വിത്ത് നെല്ലടിപ്പിച്ച് ചാക്കിനകത്ത് വാരി കെട്ടി കൃഷിക്കാർക്ക് സപ്ലൈ ചെയ്യുക, സർക്കാരിന്റെ ആണെന്നും പറഞ്ഞു.
ഇതിനകത്ത്
വെള്ളം പമ്പിംഗ് നടത്തിയും നിലമുഴുതും ഒരുക്കങ്ങൾ നടത്തി തുടർന്ന് തൊഴിലാളികളെ വരുത്തി. എന്നാൽ നെൽവിത്തുകൾ പകുതി പോലും കിളിർക്കാത്ത അവസ്ഥയിലായത് തൊഴിലാളികൾ മടങ്ങിപ്പോവുകയാണുണ്ടായത്. ചില കർഷകർ വേറെ വഴിയില്ലാത്തതിനാൽ വിതയ്ക്കാൻ തയ്യാറായെങ്കിലും കൃഷി നഷ്ടത്തിലാകുമെന്ന ചിന്തയിലാണുള്ളത്.
വിത്ത് വാരിയതാ. അന്നേരം വിതക്കാർ തന്നെ പറഞ്ഞ്, ആ ഇത് വിതയ്ക്കണ്ട, വിതച്ചാൽ പ്രയോജനമില്ല, നിങ്ങൾ വല്ല താറാവുകാർക്കും കൊടുക്കാൻ പറഞ്ഞു. താറാവുകാർക്ക് കൊടുക്കാൻ വേണ്ടി അത് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പ്രൈവറ്റായിട്ട് 45 രൂപ വിലയ്ക്ക് ഞാൻ പോയി വിത്ത് എടുത്തുകൊണ്ട് വന്നേക്കുക.
കുറഞ്ഞ നിരക്കിൽ സർക്കാർ നൽകിയ നെൽവിത്തുകൾ പാഴായതോടെ പുറത്തുനിന്നും കിലോ 45 രൂപ നിരക്കിൽ നെൽവിത്ത് വാങ്ങി വീണ്ടും നെടുനീർ കൊടുത്ത് പാകാനുള്ള തയ്യാറെടുപ്പിലാണ് കർഷകർ. അതിന് ദിവസങ്ങൾ വേണ്ടിവരുമെന്നതിനാൽ ഏറെ സാമ്പത്തിക നഷ്ടവും അതിലുപരി സമയനഷ്ടവുമാണ് കർഷകർക്കുണ്ടാകുന്നത്. കടം വാങ്ങിയും പലിശക്കെടുത്തും കൃഷിയിറക്കിയ കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാതെ തങ്ങൾക്കുണ്ടായിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾക്ക് പരിഹാരം വേണമെന്നാണ് കർഷകരുടെ ആവശ്യം. സർക്കാർ നൽകിയ നെൽവിത്തുകൾ വിതയ്ക്കാൻ കഴിയാത്തതിനാൽ താറാവ് കർഷകർക്ക് നൽകാനുള്ള ഒരുക്കത്തിലാണ് കർഷകർ. News bureau, Mannar.